فرحين بما آتاهم الله من فضله ويستبشرون بالذين لم يلحقوا بهم من خلفهم من خلفهم ألا خوف عليهم ولا هم يحزنون. يستبشرون بنعمة من الله وفضل وأن الله لا يضيع أجر المؤمنين. صدق الله العظيم، صدق رسوله الكريم، ونحن على ذلك من الشاهدين والشاكرين والساجدين والحمد لله رب العالمين. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്ന് ആദ്യമായി എന്നോടും പിന്നെ നിങ്ങളോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പരിശുദ്ധ റമളാൻ മാസത്തിന് ശേഷം അള്ളാഹുവിനോടുള്ള നന്ദി സൂചകമായി മുസ്ലിങ്ങൾ ഇന്നലെയും ഇന്നുമായി വിവിധ രാജ്യങ്ങളിൽ ഈദുൽ ഫിത്തർ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. റമളാൻ നമുക്കേകിയ ഗുണപാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിർത്തുമെന്ന് അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്യുന്ന ദിവസമാണ് ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത്. പുണ്യ റമളാൻ അവസാനിച്ചതിൽ സന്തോഷിച്ചുകൊണ്ടല്ല, മറിച്ച് അനുഗ്രഹീതമായ മാസത്തിൽ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ നിറവേറ്റാനുള്ള അവസരവും ആയുസ്സും ആരോഗ്യവും നൽകിയതിന് അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കുന്ന ദിവസമാണ് ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത്. റമളാനിൽ നോമ്പെടുക്കാനും രാത്രി ദീർഘനേരം നിന്ന് നമസ്കരിക്കുവാനും റബ്ബിനോട് പ്രാർത്ഥിക്കുവാനും ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനും സാധിക്കുക വഴി നോമ്പിന്റെ ലക്ഷ്യമായ തഖ്വ നേടിയെടുത്തവർക്കാണ് ഇന്ന് പെരുന്നാൾ ആഘോഷിക്കാനുള്ള അർഹതയുള്ളത്. മല്ലം യത്തഖില്ലാഹ ഫീ റമളാൻ ഫലൈസ ലഹുൽ ഹഖ്ഖു ഇഹ്തിഫാൽ ബിൽ ഈദ്. റമളാനിൽ അള്ളാഹുവിനെ സൂക്ഷിക്കാത്തവർക്ക് ഫലൈസ ലഹുൽ ഹഖ്ഖു ഫിൽ ഇഹ്തിഫാൽ ബിൽ ഈദ്, ഇന്ന് പെരുന്നാൾ ആഘോഷിക്കാനുള്ള അർഹതയില്ല എന്നാണ് പണ്ഡിതന്മാർ എഴുതി വച്ചിരിക്കുന്നത്. തക്ബീർ മുഴക്കി പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് സുഗന്ധദ്രവ്യം പൂശി വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കി പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ നാം നമ്മുടെ കൂടെയുണ്ടായിരുന്ന, എന്നാൽ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് അവനിലേക്ക് യാത്രയായ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ അയൽക്കാർ, നമ്മുടെ ഇസ്ലാമിക പ്രസ്ഥാനത്തിൽപ്പെട്ട നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ പണ്ഡിതന്മാർ, അവരെ ഓർക്കാനും അവരുടെ കബറിടങ്ങൾ സന്ദർശിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നാം മറന്നു പോകരുത്. ഇസ്ലാമിലെ രണ്ട് ആഘോഷങ്ങളെയും വിശേഷിപ്പിച്ചത് ഉദ്ഊ ലി അഹിബ്ബായിക്കും വസബ്ബിറൂ ഖുബൂറഹും ഫിൽ ഈദൈനി, നിങ്ങളുടെ അടുപ്പക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും അവരുടെ ഖബറുകൾ രണ്ട് പെരുന്നാളുകളിലും നിങ്ങൾക്ക് നിങ്ങൾ സന്ദർശിക്കുകയും ചെയ്യുക. നമ്മിൽ നിന്ന് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി യാത്ര തിരിച്ച എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബറുകൾ വെളിച്ചമുള്ളതാക്കി തീർക്കുമാറാകട്ടെ. അവരുടെ ഖബറുകൾ വിശാലമാക്കട്ടെ. ജന്നാത്തിൽ ഫിർദൗസിൽ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അർഹമായ മറ്റൊരു വിഭാഗമാണ് രോഗികൾ. അവർക്ക് ഇന്നീ ഈദ്ഗാഹിൽ വരാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ അവരിൽ പലരും ആശുപത്രികളിലാണ്. മറ്റു ചിലർ വീടിന്റെ നാല് ചുമരുകളിൽ നിസ്സഹായരായി വേദനയമർത്തി കഴിയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗം ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ വേദനകൾക്ക് ആശ്വാസം നൽകുമാറാകട്ടെ. സുറൂ മർലാക്കും ഫിൽ ഈദി വദ്ഊ ലഹും, നിങ്ങളുടെ രോഗികളെ നിങ്ങൾ സന്ദർശിക്കുക പെരുന്നാൾ സുദിനത്തിൽ. വദ്ഊ ലഹും, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സ്വർഗപ്രവേശനത്തിന്റെയും നരകമോചനത്തിന്റെയും അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ച ആയിരം മാസങ്ങളെക്കാൾ പുണ്യം നിറഞ്ഞ ഖദറിന്റെ രാത്രി കൊണ്ട് ധന്യമായ സായുധരായ ശത്രുക്കളെ ആദർശത്തിന്റെ കരുത്തിൽ, വിശ്വാസത്തിന്റെ കരുത്തിൽ പരാജയപ്പെടുത്തിയ ബദറിന്റെ ഓർമ്മകൾ നമുക്ക് വീണ്ടും സമ്മാനിച്ച റമളാൻ മാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു. റമളാന് റമളാനിന് മുമ്പത്തെ പോലെയല്ല റമളാനിൽ നാം ജീവിച്ചത്. അതുകൊണ്ട് തന്നെ റമളാനിൽ നാം നേടിയ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നാണ് ഈ പെരുന്നാൾ സുദിനത്തിൽ ആദ്യമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, റമദാനിൽ നാം ആരാധിച്ചത് റമദാനെയല്ല, അള്ളാഹുവിനെയാണ്. റമദാനിൽ നാം ജീവിച്ചത് റമദാനിയായിട്ടല്ല, മറിച്ച് റബ്ബാനിയായിട്ടാണ്. അതിനാൽ റമദാനിൽ ലഭിച്ച പരിശീലനത്തിന്റെ പശിമ നാം നിലനിർത്തുക തന്നെ വേണം. പൂർണ്ണമായിട്ടും സാധ്യമല്ലെന്നറിയാം, പരമാവധി നോക്കണം, പൂർണ്ണമായിട്ടും അസാധ്യമാക്കി കളയരുത്. മൻ നസിയ മാ കസബ ഫീ റമളാൻ ഫഹുവ കമൻ ഇഹ്തകറ റമളാൻ. ആരെങ്കിലും റമളാൻ മാസത്തിൽ നേടിയത് തുടർന്നുള്ള മാസങ്ങളിൽ മറന്നു പോവുകയാണെങ്കിൽ ഫഹുവ കമൻ ഇഹ്തകറ റമളാൻ, അവൻ റമളാനെ നിന്ദിച്ചവനെ പോലെയാണ്. വമൻ യുകദ്ദിറു മാ തറക്കഹു തറക്കഹു ഫീ റമളാൻ കമൻ യസ്തഹ്സിയ ബി റമളാൻ. ആരെങ്കിലും റമളാൻ മാസത്തിൽ ഉപേക്ഷിച്ചു പോയ ദുശ്ശീലങ്ങളെ വീണ്ടും ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ അവൻ റമളാനെ പരിഹസിച്ചവനെ പോലെയാണ്. ഒരു പ്രത്യേക ഒരു കാര്യം പ്രത്യേകം ഞാൻ ഉണർത്തട്ടെ. സുബഹി, നമ്മുടെ സുബഹി പള്ളിയിലായിരിക്കണം. നാം ഉറങ്ങേണ്ട സമൂഹമല്ല, ഉണരേണ്ട സമൂഹമാണ്. അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കത്തേക്കാൾ ഉത്തമമാണ് നമസ്കാരം എന്ന ശബ്ദം കേൾപ്പിക്കൽ മുഅദ്ദിന്റെ ചുമതല നിർവഹണം മാത്രമല്ല, മുസ്ലിം ഉമ്മത്തിന്റെ സാംസ്കാരിക അടയാളം കൂടിയാണ്. ഉറക്കത്തേക്കാൾ ഉത്തമമാണ് നമസ്കാരം എന്ന് കേൾക്കാൻ ഒരു സമൂഹമുണ്ട്. കേട്ടാൽ ഉണരാൻ ഒരുക്കമുള്ള ഒരു ടീം ഇവിടെയുണ്ട് എന്ന പ്രതീക്ഷ പ്രതീക്ഷയിലാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വാക്യത്തെ അധികമായിട്ട് ബാങ്കിൽ ചേർത്തത്. നമ്മുടെ റസൂലിനെ നാം നിരാശപ്പെടുത്തരുത്. അടുത്തൊരു കാര്യം ഉണർത്താനുള്ളത് ഖിയാമുല്ലൈലിന്റെ തുടർച്ച നിലനിർത്താനാണ്. റസൂല് പറഞ്ഞു, ലാ തകുൻ മിസ്ല ഫുലാനിൻ കാന യഖൂമുൽ ലൈല ഫതറക ഖിയാമുൽ ലൈൽ. നിങ്ങൾ ഒരുത്തനെ പോലെയാകരുത്. അദ്ദേഹം ഖിയാമുല്ലൈൽ നിർവഹിക്കും, എന്നിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയും, പിന്നെ ഖിയാമുല്ലൈൽ നിർവഹിക്കും, അങ്ങനെ പിന്നെയും ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയും. അങ്ങനെ ചെയ്യുന്നവരായിട്ട് നിങ്ങൾ മാറരുത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തന്റെ പ്രബോധന ദൗത്യ നിർവഹണത്തിൽ എനർജി നൽകിയ നമസ്കാരമാണ് ഈ ഖിയാമുല്ലൈൽ എന്ന് പറയുന്നത്. മൂന്ന് റക്അത്തെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ ഖിയാമുല്ലൈൽ നമ്മൾ ശീലമാക്കണം. അടുത്തതായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്, റമളാനിന് ശേഷം റമളാൻ പരിശീലിപ്പിച്ച മൂല്യബോധവും ആത്മീയ ബോധവും ഈമാനികാവേശവും നാം കളഞ്ഞു കുളിക്കരുത്. വലാ തകൂനു കല്ലത്തി നഖലത അസ്ലഹ മിൻ ബാദി ഖുവ്വത്തിൻ അൻകാസം. രാത്രി മുഴുവൻ രാത്രി മുതൽ വെളുക്കുന്നത് വരെ കഠിനമായി അധ്വാനിച്ച് നൂല് നൂറ്റ് വസ്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് പകലിൽ അതെല്ലാം ഇളക്കി നൂലുകളാക്കി മാറ്റുന്ന പൊട്ടപ്പണി ചെയ്യുന്നവരായിട്ട് നാം മാറരുത്. റമളാനിൽ കഠിനമായിട്ട് അധ്വാനിച്ച് നേടിയത് ഷവ്വാലിൽ മറന്നുപോകുന്ന വിശ്വാസി മറന്നുപോകുന്ന മുസ്ലിങ്ങളായിട്ട് നാം ഒരിക്കലും രേഖപ്പെടുത്തപ്പെടരുത്. ആത്മീയതയ്ക്കൊപ്പം സമൂഹത്തിലേക്ക് ഇറങ്ങി പണിയെടുക്കുന്നവരായിട്ട് മാറണം. നമ്മുടെ മുൻഗാമികളും പ്രവാചകന്മാരും അങ്ങനെയായിരുന്നു. സ്വലാത്തിനും ഹജ്ജിനും നേതൃത്വം നൽകിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയായിരുന്നു നമ്രൂദിന്റെ കൊട്ടാരത്തിൽ കയറി ചെന്ന് നമ്രൂദിന്റെ സ്വേച്ഛാധിപത്യത്തിനെതിരെ ശബ്ദിച്ചത്. അള്ളാഹുവിനെ നിരന്തരം ഓർക്കാനും നമസ്കാരം കൽപ്പിക്കുവാനും നമസ്കാരം നിലനിർത്തുവാനും കൽപ്പിച്ച മൂസാ നബിയോടാണ്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടാണ് ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ചെന്ന് ബനൂ ഇസ്രായേൽ സമുദായത്തിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ ആവശ്യപ്പെട്ടത്. ഹിറാ ഗുഹയിലെ ഇഅ്തികാഫിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയുടെ നാല് മൂലക്കുള്ളിലല്ല കഴിഞ്ഞത്. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ, എഴുന്നേൽക്കുക, എന്നിട്ട് ജനങ്ങൾക്ക് താക്കീത് നൽകുക. സമൂഹത്തിലിറങ്ങി പണിയെടുക്കുകയാണ് ചെയ്തത്. ഇഅ്തികാഫിന് വേണ്ടി ഇഅ്തികാഫല്ല, മറിച്ച് പള്ളിക്ക് പുറത്ത് ദീനിനു വേണ്ടിയിട്ട് പണിയെടുക്കാനുള്ള എനർജിയാണ് റമളാനിലെ ഇഅ്തികാഫിലൂടെ നാം നേടിയത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നാം ഇന്ത്യൻ മുസ്ലിങ്ങൾ പോരാട്ടത്തിന്റെ മുഖത്താണ്. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ പോരാട്ടത്തിലാണ്, പ്രശ്നങ്ങളിലാണ്. ഖുദ്സിന്റെ മക്കൾ, ഖുദ്സ് വിശിഷ്യ ഖുദ്സിന്റെ മക്കൾ പലസ്തീനിൽ നരകയാതന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സിയാമും കിയാമും ഏത്തികാഫും ലൈലത്തുൽ ഖദറും പ്രദാനം ചെയ്ത ആത്മീയ ശക്തിയെ നാം സമരശക്തിയാക്കിയിട്ട് മാറ്റണം. അനീതി അനീതിക്കെതിരെയുള്ള സമരശക്തിയായി പരിവർത്തിപ്പിക്കണം. മിനൽ മുജാഹിദത്തി ഇലൽ ജിഹാദ് ഇലൽ ജിഹാദ്. ആത്മസമരത്തിൽ നിന്ന് സാമൂഹിക സമരത്തിലേക്ക് വികസിക്കലാണ് ഇസ്ലാമിന്റെ രീതി എന്ന് പറയുന്നത്. C A A, Citizenship Amendment Act എന്ന മുസ്ലിം വിരുദ്ധ, രാജ്യവിരുദ്ധ, ഭരണഘടനാ വിരുദ്ധ ബില്ലിനെതിരെ ബില്ലിനെതിരെ സന്ധിയില്ലാ സമരത്തിന് വിശ്വാസികൾ രംഗത്തിറങ്ങേണ്ടതുണ്ട്. ഇന്ത്യയിലെ മുസ്ലിം സ്വാധീനത്തെയും പ്രാതിനിധ്യത്തെയും ദുർബലപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് വഖഫ് ബോർഡ് ഭേദഗതി ബിൽ എന്ന് പറയുന്നത്. ഭാവിയിൽ നമുക്കും നമ്മുടെ പിൻഗാമികൾക്കും അന്ത്യവിശ്രമം കൊള്ളാനുള്ള ഖബർസ്ഥാനുകൾ വരുംകാലങ്ങളിൽ ഇല്ലാതായി പോകുന്ന ബില്ലാണ് വഖഫ് ഭേദഗതി ബില്ല്. പള്ളികളും മദ്രസകളും മതസ്ഥാപനങ്ങളും നമുക്കന്യമായി പോകുന്ന ബില്ലാണ് വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത്. മുസ്ലിങ്ങളുടെ സ്വത്തും മതസ്ഥാപനങ്ങളും സംരക്ഷിക്കപ്പെടുന്ന ബോർഡിൽ മറ്റിതര മതസ്ഥരെ കുടിയിരുത്തിയ ബില്ലാണ് വഖഫ് ബോർഡ് ബില്ല് എന്ന് പറയുന്നത്. മുസ്ലിം വിരുദ്ധ, രാജ്യവിരുദ്ധ, ഭരണഘടനാ വിരുദ്ധ ഈ ബില്ലിനെതിരെ ഇന്ത്യയിലൊട്ടുക്കും പ്രതിഷേധങ്ങൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിഷേധത്തിൽ നമ്മളും പങ്കാളികളാകേണ്ടതുണ്ട്. ലഹരിക്കെതിരെ ജിഹാദ് പ്രഖ്യാപിക്കുക, അതൊരു സാമൂഹിക വിപത്താണ്. കുടുംബങ്ങളെ തകർക്കുന്ന, വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുന്ന, അന്യായമായി മനുഷ്യനെ കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്യുന്ന മാരക വിഷമാണ് ലഹരി എന്ന് പറയുന്നത്. വിശിഷ്യ ഇന്ന് നാം കേരളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അതാണ്. ഈ പ്രതിസന്ധിക്കെതിരെ കൂട്ടായ്മകൾ രൂപീകരിക്കപ്പെടേണ്ടതുണ്ട്. ശക്തമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ലഹരിയെ പായിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി ഔ ലം യസ്തതി ഫബിലിസാനിഹി ഔ ലം യസ്തതി ഫബിഖൽബിഹി ഫദാലിക അദ്ഗഫുൽ ഈമാൻ. ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ നിങ്ങൾ അതിനെ കൈകൊണ്ട് തടയണം. അതിന് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങളുടെ തൂലിക കൊണ്ട് അതിനെ തടയണം. അതിന് നിങ്ങൾ നിങ്ങൾക്ക് അസാധ്യമാണ് എങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ടെങ്കിലും അതിനെ വെറുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇത് പ്രാർത്ഥനയുടെ ദിവസമാണ്. നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മസ്ജിദുൽ അഖ്സയ്ക്ക് വേണ്ടി, ഖുദ്സിന്റെ മക്കൾക്ക് വേണ്ടി, ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി, ലോകത്തിന്റെ വിവിധ ജയിലുകളിൽ നിരപരാധികളായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് മുസ്ലിങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. വീടും പള്ളിയും താമസിക്കുന്ന കെട്ടിടങ്ങളും ഇസ്ലാമിക ശത്രുക്കൾ ബോംബിട്ട് കൽക്കൂമ്പാരമാക്കിയപ്പോൾ അവയുടെ നടുവിൽ ഒഴിഞ്ഞ സ്ഥലത്ത് തക്ബീർ മുഴക്കി പെരുന്നാൾ ആഘോഷിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് നാം പ്രാർത്ഥിക്കണം. അധിനിവേശ ശത്രുവിനെതിരെ ജനിച്ച മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിനും ഖുദ്സിന്റെ മോചനത്തിനും വേണ്ടി പോരാടുന്ന ഫലസ്തീൻ ജനതയ്ക്ക് നാം ഈ ഈദ്ഗാഹിൽ വെച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അല്ലാഹു അക്ബർ. ഖുദ്സിന്റെ മക്കൾ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശ്വാസം മുട്ടിക്കുന്ന ഉപരോധങ്ങളിലൂടെ സഹിക്കാവുന്നതിലപ്പുറമുള്ള പീഡന പർവങ്ങളിലൂടെയാണ് ഓരോ ഗസക്കാരനും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഖുദ്സിന്റെ മക്കളെ തകർത്തു കളയാമെന്ന് ജൂതനും ഇസ്ലാമിക ശത്രുക്കളും കരുതുന്നുണ്ടെങ്കിൽ അത് വിദൂ അത് വിദൂരമായ ഒരു സ്വപ്നം മാത്രമാണ് എന്നവർ തിരിച്ചറിയേണ്ടതുണ്ട്. ഗസയിലെ ചാരം ചാരക്കൂമ്പാരത്തിനിടയിൽ, കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പെരുന്നാൾ നമസ്കാരം നിർവഹിക്കുന്ന, പെരുന്നാൾ ദിനത്തിലും പട്ടിണി കിടത്ത് പ്രതി പട്ടിണി കിടന്ന് പ്രതിരോധക മാർഗത്തിൽ നിലയുറപ്പിക്കുന്ന അൽ കസാം ബ്രിഗേഡിലെയും മുസ്തഫ അലി ബ്രിഗേഡിലെയും സാറായ അൽ ഖുദ്സിലെയും പ്രിയപ്പെട്ട പോരാളികളെ, നിങ്ങൾക്കായിരം ആയിരം അഭിവാദ്യങ്ങൾ. അന്തിമ വിജയം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളുടെ പോരാട്ടം പാഴാവുകയില്ല. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ്, ഖുദ്സിന്റെ മോചനത്തിന് വേണ്ടി കൂടിയാണ്. ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. സത്യം വിജയിക്കും, മിഥ്യ തകരും, മിഥ്യ തകരുക തന്നെ ചെയ്യുമെന്ന ഖുർആനിന്റെ സ്വപ്നം അത് യാഥാർത്ഥ്യമാകുക തന്നെ ചെയ്യും. ഖുദ്സിനു വേണ്ടി ഷഹീദായവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകട്ടെ. മുറിവേറ്റവരുടെ പരുക്കുകൾ ഭേദമാക്കി കൊടുക്കുമാറാകട്ടെ. ജയിലിൽ കഴിയുന്ന ധീരരായ ഫലസ്തീനിലെ സഹോദരി സഹോദരന്മാർക്ക് എളുപ്പത്തിൽ മോചനം സാധ്യമാകട്ടെ. റമളാൻ നമുക്ക് സമ്മാനിച്ചത് ഒരുപാട് നല്ല പാഠങ്ങളാണ്. ആ പാഠങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ നമ്മൾ നടപ്പിലാക്കണം. അടുക്കും ചിട്ടയും നമസ്കാരത്തിനും നമസ്കാരത്തിന്, ഭക്ഷണത്തിന്, ആരാധനാകർമ്മങ്ങൾക്ക്, ഖുർആൻ പാരായണത്തിന് എല്ലാത്തിനും ഒരു സമയവും ക്രമവും നമുക്ക് റമളാൻ പഠിപ്പിച്ചു തന്നു. തുടർന്നുള്ള മാസങ്ങളിൽ അത് നിലനിർത്താൻ നമുക്ക് സാധിക്കണം. ശാരീരികമായ ശരീര ശ- ശരീരവും മനസ്സും പാപങ്ങളിൽ നിന്ന് ശുദ്ധമാക്കിയ മാസമായിരുന്നു റമദാൻ. ഇനി അങ്ങോട്ട് ശരീരത്തെയും മനസ്സിനെയും പാപങ്ങൾ കൊണ്ട് കളങ്കമാക്കി തീർക്കരുത്. ഖുർആനുമായി നമ്മളുണ്ടാക്കിയ ബന്ധം ഒരിക്കലും മുറിച്ചു കളയരുത്. പഠനവും ഖുർആന്റെ പഠനവും പാരായണവും നമ്മൾ തുടർന്ന് നിലനിർത്തണം. റമദാൻ മാസത്തിൽ നാം വിളക്കി ചേർത്ത ബന്ധങ്ങളിൽ വിള്ളൽ വരാതെ നോക്കണം. ഭാര്യയും ഭർത്താവും മക്കളും മാതാപിതാക്കളും സഹോദരന്മാരും സഹോദരിമാരും അയൽക്കാരും നാട്ടുകാരും തമ്മിലുള്ള നമ്മുടെ ബന്ധങ്ങൾ മുറിയാതെ നോക്കണം. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ. നീതി പാലിക്കാനും നന്മ ചെയ്യുവാനും കുടുംബ ബന്ധമുള്ളവർക്ക് സഹായം ചെയ്യാനുമാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. നീചവൃത്തിയിൽ നിന്നും അതിക്രമത്തിൽ നിന്നും അവൻ നമ്മെ വിലക്കിയിരിക്കുന്നു. കാരുണ്യവും ഭയ ദയയും നിങ്ങൾ മറക്കരുത്. റമദാനിൽ നാം കാരുണ്യമുള്ളവരായിരുന്നു, ദയുള്ളവരായിരുന്നു. നമുക്ക് ചുറ്റും ഇനിയും പട്ടിണി കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വസ്ത്രമില്ല, ധരിക്കാൻ വസ്ത്രമില്ലാത്തവരുണ്ട്, കയറി കിടക്കാൻ കൊച്ചു കൂരയില്ലാത്തവരുണ്ട്. റമദാനിൽ നീണ്ട കൈകൾ ഒരിക്കലും റമദാനിന് ശേഷം പിന്നോട്ട് പോകരുത്. പ്രാർത്ഥിക്കാൻ മറക്കരുത്. പ്രാർത്ഥനയാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത്. പ്രതിസന്ധികളിൽ തളരാതെ നിൽക്കാനുള്ള നമ്മുടെ ശക്തി പ്രാർത്ഥനയാണ്. റമദാനിൽ നാം ചെയ്ത പ്രവർത്തനങ്ങൾ സ്വീകരിക്കാൻ നാം പ്രാർത്ഥിക്കണം. ആഘോഷങ്ങൾ അതിരുവിടരുത്. ചുരുക്കത്തിൽ ഈ പെരുന്നാൾ സുദിനത്തിൽ നിങ്ങളെ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത് റബ്ബിനോട് നന്ദിയുള്ളവരാകുക, മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കബറുകൾ സന്ദർശിക്കുക, രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. റമദാനിൽ നേടിയ വിശുദ്ധി ഇനിയുള്ള ദിവസങ്ങളിൽ കാത്തു സൂക്ഷിക്കുക. നാം ഉറങ്ങേണ്ടവരല്ല, ഉണർന്നിരിക്കേണ്ടവരാണ് എന്ന ബോധമുണ്ടാകണം. ഇസ്ലാമിക വിരുദ്ധ നിയമങ്ങൾക്കെതിരെ പോരാടണം. ഖുദ്സിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ലഹരിക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിക്കണം. ഖിയാമുല്ലൈൽ പതിവാക്കണം. വിശ്വാസികൾ അടുക്കും ചിട്ടയുമുള്ളവരാണ്. ഖുർആനുമായി ബന്ധം ശക്തമാക്കണം. ദയയും കാരുണ്യവും ദാനധർമ്മവും ശീലമാക്കണം. പ്രാർത്ഥന നമ്മുടെ ആയുധമാക്കി മാറ്റണം. ആഘോഷങ്ങൾ അതിരുകവിയാതെ സൂക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും സന്തോഷകരമായിട്ടുള്ള പെരുന്നാൾ ആശംസിക്കുകയാണ്. പടച്ച റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് പുറത്തു തരണമേ തമ്പുരാനെ. റബ്ബുൽ ഇസ്സത്തായ നാഥാ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക്, ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക്, ഞങ്ങളുടെ അയൽക്കാർക്ക്, ഞങ്ങളെയൊക്കെ നയിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർക്ക്, പണ്ഡിതന്മാർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ നാഥാ. പടച്ചവനെ, ഞങ്ങളിൽ രോഗികളായ ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് നീ രോഗശമനം നൽകണമേ തമ്പുരാനെ. പടച്ചവനെ, അവരുടെ വേദനകൾക്ക് നീ ശമനം നൽകണമേ നാഥാ.
അവരുടെ വേദനകൾക്ക് പകരമായിട്ട് റബ്ബേ നീ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ പുറത്തു കൊടുക്കണമേ തമ്പുരാനെ. പടച്ചവനെ, ലഹരിയുടെ വിപത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ സമൂഹത്തെയും ഞങ്ങളുടെ തലമുറയെയും വരും തലമുറയെയും നീ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ ഖബർ വിശാലമാക്കി തരണമേ നാഥാ. പടച്ചവനെ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ മോചിപ്പിക്കണമേ തമ്പുരാനെ. പടച്ചവനെ, റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. റമളാൻ തൃപ്തിപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ നാഥാ. പടച്ചവനെ, റമളാൻ നിന്ദിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഒരിക്കലും ഉൾപ്പെടുത്തരുത് തമ്പുരാനെ. പടച്ചവനെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് നീ ആശ്വാസം നൽകണമേ തമ്പുരാനെ. പടച്ചവനെ, ഫലസ്തീനിലെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും നീ കരുത്ത് നൽകണമേ നാഥാ. പടച്ചവനെ, ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ നീ തകർത്ത് കളയണമേ തമ്പുരാനെ. പടച്ചവനെ, എല്ലാ പ്രതിസന്ധികൾക്ക് നടുവിലും വിശുദ്ധ ഖുർആൻ മുറുകെ പിടിച്ചുകൊണ്ട്, ഇസ്ലാമിന്റെ നിയമങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന നല്ല സത്യവിശ്വാസികളായിട്ട് മാറാൻ ഞങ്ങൾക്ക് നീ ഈമാനികമായിട്ടുള്ള കരുത്ത് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. طيب سراهم وجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءك وأعداء الإسلام. اللهم دمر أعداءك وأعداء الإسلام. اللهم اجعل صباحنا هذا صباح الصالحين، وألسنتنا ألسنة الذاكرين، وقلوبنا قلوب الخاشعين، وأعمالنا أعمال المتقين، وأبداننا أبدان المطيعين، ونبهنا عن نومة الغافلين. اللهم اجعل شهر رمضان حجة لنا لا حجة علينا. اللهم اجعلنا ممن رضي عنهم شهر رمضان ولا تجعلنا ممن خصمهم شهر رمضان. اللهم اتق ركابنا وركاب آبائنا وأمهاتنا من المظالم والظلم والديون والنار. اللهم ارحمنا يا أرحم الراحمين. اللهم اغفر لنا وارحمنا اللهم اغفر لنا وارحمنا يا أرحم الراحمين. اللهم اغفر لنا ذنوبنا يا رب العالمين. اللهم اتقنا من النار وادخلنا الجنة يا رب العالمين. اللهم أصلح أحوال المسلمين في كل مكان. اللهم أصلح حال إخواننا وأهلنا في فلسطين. اللهم آمن روآتهم. اللهم احكم دماءهم واشف مرضاهم وتقبل شهداهم. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انتصر لهم من اليهود المحتلين الغاصبين. اللهم اغفر لنا وارحمنا ولوالدينا ولأساتيدنا ولأقربائنا ولإخواننا ولأخواتنا ولجيراننا ولمن أعاننا ولمن ماتوا منا ولمن أوصانا بالدعاء ولجميع المسلمين والمسلمات. توفنا مسلمين وألحقنا بالصالحين. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي إليها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم إنا نعوذ بك من عذاب القبر ومن عذاب النار. اللهم ثبت أقدامنا في دينك الإسلام. اللهم نور قلوبنا بالإيمان وطهر أخلاقنا بالإحسان. اللهم تقبل منا دعاءنا، وتقبل منا قيامنا، وتقبل منا صيامنا، وتقبل منا توبتنا يا أرحم الراحمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.